റഷ്യൻ വിമാനങ്ങൾ നിരന്തരമായി ഇപ്പോൾ നാറ്റോയുടെ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഡ്രോണുകൾ പോളണ്ടിലേക്ക് വലിയ ആക്രമണം നടത്തിയിരുന്നു. പോളണ്ടിന് ഈ ഡ്രോണുകൾ തടുക്കാനുള്ള യാതൊരുവിധ ശേഷിയുമില്ലായിരുന്നു എന്ന് നാറ്റോ തന്നെ പിന്നീട് സമ്മതിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതായത് റഷ്യയുടെ ഡ്രോണുകൾ ചിലവ് കുറഞ്ഞതും ശക്തിയേറിയതുമാണ്. വെറും $11,000 മാത്രമാണ് അതിൻ്റെ വില. എന്നാൽ അത് തടുക്കാൻ $4 ലക്ഷം വിലയുള്ള ഞങ്ങളുടെ ഉപകരണങ്ങളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക അസ്ഥിരത ഉണ്ടാകും ഞങ്ങൾക്ക് എന്നാണ് പ്രധാനമായും നാറ്റോ രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് പറയുന്നത്. പോരാത്തതിന് ഈ സംഭവം UN-ൽ കൊണ്ടുവരാനും നാറ്റോ രാജ്യങ്ങളെല്ലാം ചേർന്ന് ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം റൊമാനിയയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് റഷ്യ തങ്ങളുടെ ആയുധങ്ങൾ നീക്കിയത്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് റഷ്യയെ തളയ്ക്കാനായി ഇപ്പോൾ നാറ്റോ വലിയൊരു പ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. റഷ്യൻ ഡ്രോണുകൾ പോളിഷ് നാറ്റോ അതിർത്തി ലംഘിച്ചു എന്ന് പറഞ്ഞ് ബ്രിട്ടൻ ഇപ്പോൾ ആ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ്. റഷ്യൻ അംബാസഡറെ ബ്രിട്ടൻ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. പോരാത്തതിന് സകല റഷ്യൻ അംബാസഡർമാരെയും നാറ്റോ രാജ്യങ്ങളിൽ വിളിച്ചു വരുത്താനുള്ളൊരു നീക്കം തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. റൊമേനിയൻ വ്യോമാതിർത്തിയിൽ കടന്നുകയറ്റമുണ്ടായത് പൂർണ്ണമായും അസ്വീകാര്യമാണ് എന്നാണ് ബ്രിട്ടൻ പറയുന്നത്. വർദ്ധിച്ചു വരുന്ന ആക്രമണം നാറ്റോ സഖ്യകക്ഷികൾക്കിടയിലെ ഐക്യത്തെയും യുക്രൈനൊപ്പം നിൽക്കാനുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് റഷ്യ മനസ്സിലാക്കണം. അല്ലാതെ നാറ്റോ ദുർബലപ്പെടില്ല. റഷ്യൻ യുദ്ധവിമാനങ്ങൾ നാറ്റോ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച ഈ ലംഘനത്തിൽ ബ്രിട്ടൻ കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. ഇത് സംബന്ധിച്ച് ലണ്ടനിലെ റഷ്യൻ അംബാസഡർ ആൻഡ്രി കെല്ലിനെയാണ് ബ്രിട്ടൻ വിളിച്ചു വരുത്തിയത്. പോളിഷ് റൊമാനിയൻ വ്യോമാതിർത്തിയിലേക്കുള്ള കടന്നുകയറ്റം അംഗീകരിക്കാനാവില്ലെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസ് പറയുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയാണ് റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിന്റെയും നാറ്റോയുടെയും വ്യോമാതിർത്തി ലംഘിച്ചെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഇതിനെ തുടർന്ന് ശനിയാഴ്ച റൊമാനിയൻ വ്യോമാതിർത്തിയിൽ വീണ്ടും കടന്നുകയറ്റമുണ്ടായി. ഇനിയുള്ള കടന്നുകയറ്റങ്ങളെ ശക്തമായി നേരിടുമെന്നാണ് UK അറിയിച്ചിരിക്കുന്നത്. യുക്രൈനെതിരായിട്ടുള്ള നിയമവിരുദ്ധ യുദ്ധം റഷ്യ അവസാനിപ്പിക്കണം. ഈ വീണ്ടും വിചാരമില്ലാത്ത നടപടികളെ അപലപിക്കുന്നതിൽ പോളണ്ട്, റൊമാനിയ, യുക്രൈൻ, നാറ്റോ സഖ്യകക്ഷികൾ എന്നിവരുമായി UK ഐക്യത്തോടെ നിലകൊള്ളുമെന്നാണ് ഇപ്പോൾ ബ്രിട്ടൻ അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ച നിരവധി റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിലേക്ക് പ്രവേശിച്ച ഈ സാഹചര്യത്തിൽ യാതൊരു മടിയും കാണാതെ ഇനി നാറ്റോ രംഗത്തിറങ്ങി തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ബ്രിട്ടൻ പറയുന്നത്. News desk news India Malayalam.